Hi dears, welcome back our channel. നമ്മളിന്നൊരു baby പാൻ്റാണ് cut ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇതൊരു 4 ഇയർ തൊട്ട് 5 ഇയർ വരെയുള്ള ബേബിക്ക് യൂസ് ചെയ്യാവുന്ന അളവിലാണ് നമ്മളിങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവേ. നമ്മളിപ്പം വേണ്ട ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിനെ നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ക്ലോത്തിനെ നാലായിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത് നിന്ന് നമുക്ക് ലെങ്താണ് വേണ്ടത്. നമുക്ക് വേണ്ട ലെങ്ത് മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു 23 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ 23 ഇഞ്ചിൽ നിന്ന് നമ്മൾ 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ്. ഇത് നമുക്ക് ഇലാസ്റ്റിക്കിനായിട്ടുള്ളതാണ്. ഇത്രയൊക്കെ അളവ് മതി. ഏകദേശം ഒരു 4 തൊട്ട് 5 വരെയുള്ള കുഞ്ഞുങ്ങൾക്കുള്ള കറക്റ്റ് അളവാണ്. വിഡ്ത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് 10 ഇഞ്ചാണ്. ഇത് നല്ല വീതി കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയാണ് 10 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. നല്ല ചുരുക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഒരു സൈഡിലാണ് നമ്മൾ 10 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇനി 9 ഇഞ്ച് നമ്മൾ വിഡ്ത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ക്രോച്ച് ലെന്ത് നമുക്കൊരു 8 ഇഞ്ച് കൊടുക്കാവേ. അത് 7.5 തൊട്ട് 8 ഇഞ്ച് ആയാലും മതി. നമ്മളിപ്പോൾ ഒരു 8 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ ഇലാസ്റ്റിക്കിനുള്ള പോയിന്റിൽ നിന്നാണ് 8 ഇഞ്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ 8 ഇഞ്ച് ഇവിടെ നിന്നാണ് ഇങ്ങനെ നമ്മൾ കൊടുക്കേണ്ടത്. അത് ഒന്ന് ശ്രദ്ധിച്ചോണേ. അതിനുശേഷം 1 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ 1 ഇഞ്ചാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കേണ്ടത്. ആ 1 ഇഞ്ചിലേക്ക് നമ്മളൊന്ന് ഒരു ഷേപ്പ് ചെയ്ത് ഒരു കർവ് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ബോട്ടം ഭാഗത്ത് നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് പ്രത്യേകിച്ച് വിഡ്ത്തിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിങ്ങനെ എന്നിട്ട് ആ ഒരു അളവ് കട്ട് ചെയ്തെടുക്കുകയാണ്. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്യുകയാണ്. നമ്മളുടെ ടോട്ടൽ ലെങ്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ക്രോച്ച് ലെങ്ത് വരെയുള്ള ആ ഒരു ഷേപ്പ് നമ്മൾ ഇതുപോലെ കിട്ടാൻ വേണ്ടി ഈ ഒരു ഭാഗം മാത്രം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ നിവർത്തി കഴിയുമ്പം ഇങ്ങനെ 2 പീസസാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ക്രോച്ചുകൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ചതിന് ശേഷം ഈ ക്രോച്ച് ഏരിയ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ക്രോച്ച് ഏരിയ മാത്രം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തു. എന്നിട്ട് ഇതുപോലെ നിവർത്തി നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ബോട്ടം ഭാഗത്ത് നമുക്ക് 2 ടൈംസ് ആദ്യമേ ഒന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരല്പം വിഡ്ത്തിൽ ഇതുപോലെ ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ ബോട്ടം ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതിനെ ഇതുപോലെ നിവർത്തുന്നു. അതിനുശേഷം നമ്മൾ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് അടുത്ത സൈഡ് വരെ ക്രോച്ച് ലെങ്തിൻ്റെ ആ ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. കാലിൻ്റെ ആ ഭാഗമേ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇലാസ്റ്റിക് ഇടേണ്ടടുത്ത് നമ്മൾ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇലാസ്റ്റിക് ഇടുകയാണ്. ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത് 17 ഇഞ്ചോ 18 ഇഞ്ചോ എടുത്താൽ മതി ഈ ഒരു ഇയറിലുള്ള കുഞ്ഞുങ്ങൾക്ക്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ.